നമസ്കാരം. ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പ് വാർത്തകളിലൂടെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം അവശേഷിക്കെ തലസ്ഥാനത്ത് പ്രചാരണം ശക്തമാക്കി മൂന്ന് മുന്നണികളും. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ വിജയം ഉറപ്പാക്കാൻ പ്രചാരണം ശക്തമാക്കുകയാണ് തിരുവനന്തപുരത്തെ മൂന്ന് മുന്നണികളും. കനത്ത ചൂടിലും നല്ല ആവേശത്തിലാണ് പ്രവർത്തകരും. മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സ്ഥാനാർത്ഥി പര്യടനം തുടരുകയാണ്. ബുധനാഴ്ച LDF UDF സ്ഥാനാർത്ഥികളായ പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും നേമം മണ്ഡലത്തിലും NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ കോവളം മണ്ഡലത്തിലുമാണ് പര്യടനം നടത്തിയത്. മൂന്ന് മുന്നണികളും പ്രതീക്ഷയിലാണെങ്കിലും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ആര് തലസ്ഥാനം കൈപ്പിടിയിലൊതുക്കും എന്നതിൽ വരുന്ന ദിവസങ്ങൾ നിർണായകമായിരിക്കും.
രാജവീതിയെ പുളകമണിയിച്ചു കൊണ്ടിതാ കടന്നു വരുന്നു. നിങ്ങളുടെ സ്നേഹാംഗീകാരം താമര ചിഹ്നത്തിൽ രേഖപ്പെടുത്തി മഹാഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു.
പന്ന്യൻ വരുന്നു, സഖാവ് പന്ന്യൻ രവീന്ദ്രൻ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പന്ന്യൻ വരുന്നു, ലാളിത്യത്തിന്റെ പന്ന്യൻ വരുന്നു, നമ്മുടെ പ്രിയപ്പെട്ട രവിയേട്ടൻ വരുന്നു. സാഹോദര്യത്തിന്റെ
ജനമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിച്ചുകൊണ്ട് നിങ്ങളെ ഒരു നോക്ക് കാണുവാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുക. ഇതായി.
പട്ടക്കുതിര ഡോക്ടർ ശശി തരൂരിനായി വാഹനത്തിന്റെ പിന്നാലെ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നേരിൽ കണ്ടോട്ട് അഭ്യർത്ഥിക്കുവാനായി അനന്തപുരിയിൽ വികസനത്തിൽ നിന്നും വികസനത്തിലേക്ക് നയിക്കുന്ന വികസന നായകൻ, അനന്തപുരിയുടെ വികസന പടക്കുതിര ഡോക്ടർ.